പ പപ്പാ. എങ്ങനെയോ ധൈര്യം സംഭരിച്ചവൻ വിക്കി വിക്കി വിളിച്ചത് കേൾക്കെ സാലിം അവനെ തിരിഞ്ഞു നോക്കി. അത് പിന്നെ പപ്പാ, ഇവരൊക്കെ ഹാദിയുടെ കല്യാണം കൂടാൻ വന്നതാ. പാച്ചു പേടിയോടെ സാലിമിനെ നോക്കി. ഇതൊക്കെ എന്റെ പുന്നാര മോന്റെ ഫ്രണ്ട്സായിരിക്കും അല്ലേ? അല്ല, ഗേൾസിനോട് മാത്രേ നീ ഫ്രണ്ട്സാവുള്ളൂ? ഹ്, ഒരു പെങ്കോന്തൻ. നീയൊക്കെ എങ്ങനെ എന്റെ മോനായി ജനിച്ചു എന്തോ. ഒരു പുച്ഛത്തോടെ അയാൾ പറഞ്ഞത് കേൾക്കെ പാച്ചു തല താഴ്ത്തി. ഗേൾസ് ടീംസ് അയാളെ എന്തോ പോലെ നോക്കി. ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ബോയ്സിന് ഗേൾസിനോട് കമ്പനി ആവാൻ പാടില്ല എന്നുണ്ടോ? ഇങ്ങേരിപ്പോഴും പഴയ ചിന്താഗതിയിൽ ആണോ ജീവിക്കുന്നത്? ആണും പെണ്ണും കൂട്ടുകൂടരുത് എന്നൊക്കെ ചിന്തിച്ച് ബ്ലാ ബ്ലാ ബ്ലാ. ഗേൾസ് ടീംസിനൊന്നും സാലിമിനെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അതവരുടെ മുഖത്ത് എടുത്തു കാണിക്കുന്നുമുണ്ട്. ഹും, എന്തായാലും വന്നതല്ലേ, എല്ലാം അകത്തേക്ക് കയറിപ്പോ. അയാൾ ആജ്ഞാപിക്കുന്ന പോലെ പറഞ്ഞത് കേട്ട് ഇവർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. ഇതിപ്പോ ഗസ്റ്റ് ആയിട്ടല്ലേ ഇവര് വന്നത് എന്ന് നല്ല ഡൗട്ടുണ്ട് അവർക്ക്. എന്തായാലും ഓവർ ബിൽഡപ്പിടാതെ അവർ സിറ്റൗട്ടിലേക്ക് കയറിയതും അവർക്ക് പിറകെ കയറാൻ നിന്ന പാച്ചുവിനെ സാലിം ഉന്തി താഴെയിട്ടു. എങ്ങോട്ടാ കയറി വരുന്നേ ഹേ? എന്റെ സമ്മതമില്ലാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് കയറാൻ നിനക്ക് അധികാരമില്ല. അത്രയും ദേഷ്യത്തോടെ അയാൾ ഒച്ചയിട്ട് പറഞ്ഞത് കേൾക്കെ പാച്ചു ഒന്നും പറയാതെ നിലത്തിരുന്നു. വീണ വീഴ്ചയിൽ കൈമുട്ട് നിലത്ത് കുത്തിയതിനാൽ കൈ ഉരഞ്ഞു പോയിരുന്നു. അത് കാണെ ഗേൾസ് ടീംസിന് സങ്കടം തോന്നി. പാച്ചുക്കാ എന്ന് വിളിച്ച് അവരവനടുത്തേക്ക് പോവാൻ നിന്നതും സാലിം കൈ വെച്ച് തടഞ്ഞവരെ ദേഷ്യത്തോടെ നോക്കി. അതേ സമയം സാലിമിന്റെ ശബ്ദം കേട്ട് ആ വീട്ടിലെ എല്ലാവരും സിറ്റൗട്ടിലെത്തിയിരുന്നു. ഹും, ബേക്കോട്ട് മാറി നിൽക്ക്. ഞാനും എന്റെ മകനുമുള്ള കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട. അത്രയും ഗേൾസ് ടീമിനോട് പറഞ്ഞയാൾ അവിടെ നിൽക്കുന്ന അവന്റെ വീട്ടുകാരെ നോക്കി. സെൽമ, ആ ചൂരലിങ്ങെടുക്ക്. അതിക്കാ. സാലിമിന്റെ ഭാര്യ പാച്ചുവിനെ അടിക്കേണ്ട എന്ന നിലക്ക് അയാളെ നോക്കിയതും സാലിമിന്റെ തുറിച്ചു നോട്ടം കാണെ അവൾ തല താഴ്ത്തി. നിന്നോട് പറഞ്ഞതങ്ങ് അനുസരിച്ചാ മതി. ഇല്ലേ നീയും വാങ്ങിച്ചു കൂട്ടും എന്റെ പക്കൽന്ന്. അയാളുടെ ദേഷ്യം കാണെ സെൽമ അകത്തു ചെന്ന് ഒരു കൂട്ടം ചൂരലിൽ നിന്നൊരെണ്ണമെടുത്തു വന്നു. അവളുടെ കണ്ണ് എന്തിനെന്നില്ലാതെ നിറയുന്നുണ്ടായിരുന്നു. പാച്ചു കല്യാണത്തിന് പോവാൻ ഇറങ്ങുമ്പോഴേ സെൽമ അവനോട് പറഞ്ഞതാ നിന്നെ അങ്ങേര് വേദനിപ്പിക്കുന്നത് കാണാനുള്ള ശേഷി തനിക്കില്ലാന്ന്. അങ്ങേര് വരും മുമ്പേ അവൻ വരുമെന്ന് വാക്കു കൊടുത്തിട്ടാണ് സെൽമ അവനെ കല്യാണത്തിന് പോവാൻ സമ്മതം നൽകിയത്. അവൾ നിറമിയാൽ ചൂരൽ സാലിമിന്റെ കയ്യിൽ വെച്ചു കൊടുത്ത് പുറകോട്ട് നീങ്ങി നിന്നു. അവളുടെ കയ്യിൽ നിന്ന് ചൂരൽ വാങ്ങി സാലിം പാച്ചുവിന് നേരെ ഉയർത്തി. അവനെ ആഞ്ഞടിക്കാൻ തുടങ്ങിയതും സാലിമിന്റെ അനിയനായ കാസിം വന്നു വടിയിൽ പിടുത്തമിട്ടു.
എനിക്കറിയാം ഇങ്ങക്കിപ്പോ എന്നോട് ദേഷ്യം വരുന്നുണ്ട് എന്ന്. പക്ഷേ ഇപ്പൊ എന്റെ മകളുടെ കല്യാണമാണ് ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത്. അപ്പോ അവളുടെ ആങ്ങളമാരെ ചോദിക്കുമ്പോ തല്ലുകൊണ്ട് അവശനായ പാച്ചുവിനെ കാണിച്ചു കൊടുത്താൽ എന്ത് പറ്റിയതാണെന്ന ചോദ്യം ഉറപ്പായും വരും. പിന്നെ എപ്പോഴത്തെയും പോലെ ഇവനെ ഒരാഴ്ച പുറത്തിറക്കാതെ നിക്കാന്ന് പറഞ്ഞാ കല്യാണത്തിന് നിന്റെ മകനില്ലേ എന്ന ചോദ്യം വരും. വെറുതെ എന്തിനാ നാട്ടുകാർക്ക് പറയാൻ നമ്മളായിട്ട് ഓരോന്ന് ഉണ്ടാക്കി വെക്കുന്നത്? കാസിം ചോദിച്ചത് കേൾക്കെ ഒന്ന് നിശ്വസിച്ചു കൊണ്ട് സാലിം പാച്ചുവിനെ തല്ലാനുയർത്തിയ കൈ താഴ്ത്തി. എപ്പോഴും മക്കളോ ഭാര്യമാരോ തങ്ങൾക്കിഷ്ടമില്ലാത്തത് ചെയ്താ മതിവരുവോളം അവരെ തലങ്ങും വിലങ്ങും അടിച്ചിട്ട് ഒരാഴ്ച റൂമിൽ പൂട്ടിയിടുന്നത് മരക്കാർ കുടുംബത്തിൽ പതിവാണ്. മരക്കാർ വീട്ടിലെ ആരും തന്നെ അവിടുത്തെ ആണുങ്ങളെ എതിർത്ത് ഒന്നും തന്നെ സംസാരിക്കാറില്ല. ഇപ്പോ തല്ല് കിട്ടുമെന്ന പ്രതീക്ഷയിൽ കണ്ണടച്ച് പിടിച്ച് നിൽക്കുന്ന പാച്ചുവിന്റെ തോളിൽ കാസിമൊന്ന് തട്ടി. ഹും, ഇപ്പോ അകത്തേക്ക് കയറിപ്പൊക്കോ. രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. ഞങ്ങടെ സമ്മതമില്ലാതെ കല്യാണം കൂടാൻ പോയതിനുള്ളത് ഞങ്ങൾ ഇവിടുത്തെ കല്യാണം കഴിഞ്ഞിട്ട് തരുന്നുണ്ട്. ഹും, ഇപ്പൊ മോനെന്തായാലും തല്ലുമില്ല വേറെ ഒന്നുമില്ല, കേറിപ്പോ. കാസിം പറഞ്ഞതിന് ഒന്നും പറയാതെ ആരെയും നോക്കാതെ പാച്ചു അകത്തേക്ക് കയറിപ്പോയി. സാലിമിന് ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ല. പാച്ചുവിനെ അടിച്ചാൽ മാത്രമേ ദേഷ്യം മാറുള്ളൂ എന്നവൻക്ക് നന്നായിട്ടറിയാം. അവനെ തല്ലിയാൽ കല്യാണത്തിന്റെ അന്ന് അവന്റെ മേലാകെ തല്ലുകൊണ്ട അടയാളമുണ്ടാവും എന്നറിയാവുന്നത് കൊണ്ട് മാത്രം സാലിം ഒന്നും മിണ്ടാതെ കാസിമിനെയും കൊണ്ടവിടുത്തെ ഒരു റൂമിലേക്ക് കയറി ഡോറടച്ചു. അത് കാണെ ആ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. ഇങ്ങേരൊക്കെ ഒരു വാപ്പയാണോ? പോത്ത് പോലെ വളർന്ന ഒരുത്തനെ ഇങ്ങനെ തല്ലാൻ പാടുണ്ടോ? അതും ഒരു കല്യാണത്തിന് പോയി എന്ന പേരിൽ. വിളിക്കാത്ത കല്യാണത്തിനൊന്നുമല്ലല്ലോ പോയേ, വിളിച്ച കല്യാണത്തിനല്ലേ അന്തസ്സായി പോയി വന്നത്. എന്നിട്ടെന്താ അങ്ങേര് അങ്ങനെ? ശരിക്ക് പാച്ചുവിന്റെ പപ്പ തന്നെയല്ലേ അങ്ങേര്? മിസിരി പാച്ചുവിന്റെ വീട്ടുകാരെ നോക്കി ചോദിച്ചത് കേൾക്കെ സെൽമ ഓടി വന്ന് അവളുടെ വാ പൊത്തി. ഷ്ഷ്, മിണ്ടല്ലേ, അവരെങ്ങാൻ കേട്ടാൽ നിന്നെ കൊന്നുകളയും. ഹേ, ഇത് പുറത്തീന്ന് കാണാൻ സ്വർഗം പോലത്തെ വീടാണ്. ബട്ട് ഇതൊരു നരകതുല്യമായ വീടാണെന്ന് മനസ്സിലായി. അപ്പു ഒന്ന് നിശ്വസിച്ചു. ഇവിടെ നേരത്തിന് തിന്നാൻ തരുമോ? അല്ലെങ്കിൽ തിന്നാൻ ചോദിച്ചാലും ഇതുപോലെ ചൂരലെടുത്ത് അടിക്കാൻ വരുമോ? ചുണ്ടു ചുളുക്കി സങ്കടത്തോടെ ചോദിച്ച് ആനിനെ എല്ലാവരും നോക്കി. ഓ, ഓണത്തിനിടയ്ക്ക് അവളുടെ പുട്ടുകച്ചവടം. അങ്ങേരെ നോട്ടം കാണുമ്പോൾ തന്നെ മുട്ടുകാലിടിക്കിന്. ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയാലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഔ, എന്നെക്കൊണ്ടൊന്നും വയ്യ അങ്ങേരെയും കണ്ട് ഒരാഴ്ച ഇവിടെ നിൽക്കാൻ. ബാ, നമുക്ക് ഹോസ്റ്റലിൽ പോവാം. അപ്പു പറഞ്ഞത് കേൾക്കെ ഇല്ലടാ ഒന്നുമില്ലടാ, വന്ന സ്ഥിതിക്ക് കല്യാണം കൂടി അന്ന് 3 വട്ടം ബിരിയാണിയും തിന്നിട്ടേ നമ്മൾ പോവൂ എന്ന പോലെ ആൻ അവളെ നോക്കി. ഹാ ഹലോ അർഷിക്ക, ഇങ്ങക്കെന്നെ മിസ് ചെയ്യുന്നെന്നോ? ഷേ, ഇങ്ങൾ വിഷമിക്കല്ലി, ഞാൻ ഇപ്പ വരാട്ടോ. റിനു വേഗം ഫോണെടുത്ത് ചുമ്മാ ചെവിയിൽ വെച്ച് കോൾ ചെയ്യുന്ന പോലെ അഭിനയിച്ച് തകർക്കുവാണ്. ആദ്യം ട്രയൽ നടത്തി നോക്കിയതാണ്. ഇവളുമാരൊന്നും പറഞ്ഞില്ലേൽ ശരിക്ക് അർഷിനെ വിളിച്ച് പോണമെന്നാണ് റിനുവിന്റെ പ്ലാന്. പക്ഷേ റിനുവിന്റെ അഭിനയം കണ്ടപ്പോൾ തന്നെ മിസ്രി ആ ഫോൺ പിടിച്ചു വാങ്ങി റിനുവിനെ നോക്കി കണ്ണുരുട്ടി. അങ്ങനെ ഇപ്പോൾ നീ നൈസായിട്ട് മുങ്ങാൻ നോക്കണ്ട എന്ന കണക്കെ അപ്പുവും ആനും അവളെ നോക്കി. ഐറ ആണേൽ അതേക്കുറിച്ച് ഒന്നും മിണ്ടാതെ അവരിലൂടെയെല്ലാം കണ്ണ് പായിച്ച് നേരെ സെൽമയെ നോക്കി പുഞ്ചിരിച്ചു. ആൻറ്റി, ഞങ്ങൾക്കുള്ള റൂം കാണിച്ചു തരുമോ? ഭയങ്കര ക്ഷീണം. ഒന്ന് കിടന്നെഴുന്നേറ്റിട്ട് ഇങ്ങളെയൊക്കെ വിശദമായി പരിചയപ്പെടാട്ടോ. അവിടെ നിൽക്കണമെന്നത് ഐറയുടെ ആവശ്യമായിരുന്നു. കാരണം താൻ അന്വേഷിക്കുന്ന വ്യക്തി ഒരു പക്ഷേ ഈ വീട്ടിലുള്ള ആരേലും ആയിരിക്കാം എന്ന് ഐറയുടെ മനസ്സ് മന്ത്രിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. മക്കൾ വാ, ഇവിടെ ഇതൊക്കെ സ്ഥിരമാണ്. ഇവിടുത്തെ ആണുങ്ങളൊക്കെ തനി അസുരന്മാരാ. മുകളിൽ ലാസ്റ്റീന്ന് രണ്ടാമത്തെ റൂം മക്കൾക്ക് വേണ്ടി സെറ്റാക്കിയതാ. ചെന്ന് ബാഗൊക്കെ വെച്ച് താഴേക്ക് വരൂ, ഞങ്ങൾ കഴിക്കാനെടുത്ത് വെക്കാം. സെൽമയും കാസിമിന്റെ ഭാര്യയായ കമറുവും അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. എടീ, നീ എന്തിനാടി റൂം കാണിച്ചു തരാൻ പറഞ്ഞേ? ഒരാഴ്ച ഒന്നും ഇവിടെ നിൽക്കാൻ നിക്ക് പറ്റൂലാട്ടോ. വാ, നമുക്കിപ്പം തന്നെ ഇവിടുന്ന് പോവാം. മിസിരി ഐറയുടെ കയ്യിൽ പിടിച്ചത് പറഞ്ഞതും ഐറ അവളെ നോക്കി. എങ്ങോട്ടാ നിങ്ങളൊക്കെ പേടിച്ചോടിപ്പോവുന്നേ? ഹേ, അങ്ങേരെന്താ നിങ്ങളെയൊക്കെ പിടിച്ച് മൂക്കി കയറ്റുവോ? ചുമ്മാ അങ്ങേരെയും പിടിച്ചിരിക്കേണ്ട. ഇവിടെ നമ്മൾ പാച്ചു വിളിച്ചിട്ടാ വന്നത്. സോ കല്യാണം കഴിയുന്നത് വരെ നമ്മളിവിടെ നിൽക്കും. അല്ലേ നിങ്ങൾ പോണേ പൊക്കോ, എന്തായാലും ഞാനിവിടെ നിൽക്കും. ഐറ ഒന്ന് നിശ്വസിച്ച് മുകളിലേക്ക് കയറിപ്പോയതും എന്നാ ഞങ്ങളും നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് റിനുവും അപ്പുവും ആനും മിസിരിയും മുകളിലേക്ക് ഓടിക്കയറി. ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരൊക്കെ ഇവർ സംസാരിച്ചു നിന്നത് കണ്ട് പരസ്പരം ഒന്നും മിണ്ടാതെ അവനവന്റെ റൂമിലേക്ക് കയറിപ്പോയി. ഓട്ടോമാറ്റിക് വീൽചെയറിൽ റൂമിലേക്ക് കയറി വന്ന തന്റെ ഭാര്യയെ ആലി നോക്കി. എന്താ ഒരൊച്ചയും ബഹളവുമൊക്കെ കേട്ടത്? പാച്ചുമോൻ പോയത് സാലിം അറിഞ്ഞല്ലേ? കിടന്നിടത്തു നിന്നൊന്ന് തലചെരിച്ച് ചോദിച്ചവനെ കാണെ അവരൊന്ന് മൂളി. നമുക്കൊന്നും പറയാനൊക്കുകയില്ലല്ലോ. നമ്മളേക്കാൾ എത്രയോ ഉയരെ വളർന്നല്ലോ നമ്മുടെ മക്കൾ. നിറമിഴികളോടെ അവൾ തന്റെ ഭർത്താവിനെ നോക്കി. അയാളൊന്നും മിണ്ടാതെ തന്റെ ഭാര്യയെ നോക്കി. തങ്ങളുടെ മക്കളെയും പേരമക്കളെയും മരുമക്കളെയും കുറിച്ചോർത്തവർ ഒത്തിരി ദുഃഖിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ തന്നെയും തന്റെ ഭാര്യയെയും തന്റെ മക്കൾ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇത്രക്ക് ക്രൂരന്മാരായ മക്കൾ എന്തേ ഞങ്ങൾക്ക് തന്നെ ജനിച്ചത്? അയാളൊന്ന് നിശ്വസിച്ചു. ഇത് മരക്കാർ തറവാട്ടിലെ രാജാവായിരുന്ന മരക്കാർ ആലി മുസ്ലിയാർ. മൂപ്പരുടെ പ്രിയതമയാണ് ഖദീജ. പണ്ട് ഇവരാ വീട്ടിലെ രാജാവും റാണിയുമായിരുന്നു എങ്കിൽ ഇന്നവർക്ക് ആ വീട്ടിൽ യാതൊരു സ്ഥാനവുമില്ല. അവരുടെ വാക്കുകൾക്ക് ഒരു വിലയുമില്ല. ഇരുവരും രോഗബാധിതരായി ആ തറവാട്ടിലെ ഒരു റൂമിൽ കഴിഞ്ഞുകൂടുന്നു, അത്ര തന്നെ.
മരുമക്കളും പേരമക്കളും തങ്ങളെ സ്നേഹിക്കുന്നുണ്ടേലും മക്കൾ ഒരു നോക്കാൽ പോലും അവരെ സ്നേഹിക്കുന്നില്ല. സ്നേഹം യാചിച്ചു പോവാൻ ഇവരും തുനിഞ്ഞിട്ടില്ല. അല്ല, എന്തിനാണ് സ്നേഹം യാചിച്ചു വാങ്ങുന്നത്? ഒരിക്കലും യാചിച്ചു വാങ്ങേണ്ടതല്ല സ്നേഹം. കണ്ടറിഞ്ഞു ഉള്ളിൽ തട്ടിയവർ നമ്മൾ ചോദിക്കാതെ നമുക്ക് തരുന്നതാണ് സ്നേഹം. നോക്കാൽ പോലും സ്നേഹം കാണിക്കാം. എപ്പോഴും വന്ന് ഉമ്മ ഉപ്പ എന്ന് വിളിച്ചു കഥകൾ പറഞ്ഞു കൂട്ടിരുന്ന് സ്നേഹം കാണിക്കണമെന്നില്ല. ഒന്ന് നോക്കി പുഞ്ചിരിച്ചെങ്കിലും അവർക്ക് സ്നേഹം കാണിക്കാമായിരുന്നു. പക്ഷേ 10 മാസം വയറ്റിൽ ചുമന്ന ഉമ്മനെയും ചോര നീരാക്കി പണിയെടുത്ത് വളർത്തിയെടുത്ത ഉപ്പനെയും സ്നേഹിക്കാൻ അവർക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള അവർക്ക് മുമ്പിൽ സ്നേഹം യാചിച്ചു പോവാനൊന്നും ഈ മാതാപിതാക്കൾ തുനിയില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നുന്നുമില്ല. ഇവരുടെ മൂത്ത മകനാണ് നേരത്തെ പാച്ചുവിനെ തല്ലാൻ മുന്നിട്ടിറങ്ങിയ സാലിം. വലിയ ബിസിനസ്മാൻ ആണ്. അവൻ്റെ ഭാര്യയാണ് സൽമ. അവർക്ക് രണ്ട് മക്കളാണ്. ഹനാൻ ഹനു ആൻഡ് ഫർഹാൻ പാച്ചു. ഹനു പോലീസാണ്. മരക്കാർ തറവാട്ടിലെ ആണുങ്ങൾ എതിർത്ത കാര്യമാണ് പോലീസാവുക എന്നത്. എങ്കിലും ഡിഗ്രി എടുക്കാൻ മറുനാട്ടിൽ പോണമെന്നും പറഞ്ഞു മുന്നോട്ട് വന്ന ഹനുവിനെ കുറേ കഴിഞ്ഞിട്ടാണേലും സാലിമും കാസിമും വിട്ടിരുന്നു. അതോണ്ട് തന്നെ അവരിരുവരും അറിയാതെ ഹനു പോലീസാവാൻ നെട്ടോട്ടമോടി പഠിച്ചു. ഏറ്റവും അവസാനം അവൻ പോലീസ് യൂണിഫോം ധരിച്ചതും കാസിമും സാലിമും അവനെ വീട്ടീന്ന് പുറത്താക്കി. ഇപ്പോ മരക്കാർ തറവാട്ടിലേക്ക് അവൻ വന്നിട്ട് നാള് കുറേയായി. ഇന്നവൻ ആഗ്രഹിച്ച പോലെ ഒരു SI ആണ്. പിന്നെയുള്ളത് പാച്ചു. അവൻ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ്. സാലിമിൻ്റെ വാലേ തൂങ്ങിയായ കാസിമാണ് ഇവരുടെ രണ്ടാമത്തെ മകൻ. ആളും സാലിമിനൊപ്പം ബിസിനസ് മേഖലയിലാണ്. ഭാര്യ കമറുന്നിസ കമറു. അവർക്കും രണ്ട് മക്കളാണ്. ഹാദിയ ഹാദി ആൻഡ് ഹാനിയ ഹാനി. ഹാദിയ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. ഹാനി പ്ലസ് ടുവും. ഹാദിയുടെ കല്യാണമാണ് നടക്കാൻ പോവുന്നത്. ആലിയുടെയും ഖദീജയുടെയും മൂന്നാമത്തെ മകനാണ് ജമാൽ. ഭാര്യ സാഹിറ. ഇരുവരും ദുബായിൽ സെറ്റിൽഡ് ആണ്. കല്യാണം കൂടാൻ നാളെ ഇരുവരും വരുന്നുണ്ട്. ഇവരുടെ ഒരേയൊരു പുത്രനാണ് അംജദ് അജു. ആള് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. ഏത് നമ്മുടെ ഗേൾസിൻ്റെ ക്ലാസ്സിലുള്ള പാച്ചുവിൻ്റെ കസിൻ എന്ന് പറഞ്ഞ ആ അജുവാണിത്. ഇതാണ് മരക്കാർ തറവാട്. സന്തോഷങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാസിമിനും സാലിമിനും വഴിപ്പെട്ടു അവരനുസരിച്ച് ജീവിക്കുന്നവരാണ് ആ വീട്ടിലുള്ള ഓരോരുത്തരും. ബാഗൊക്കെ റൂമിൽ വെച്ച് താഴേക്ക് വന്നതും പാച്ചുവും കാസിമും സാലിമും ഒഴികെ ആ വീട്ടിലെ മറ്റു എല്ലാ അംഗങ്ങളും ഭക്ഷണം കഴിക്കാൻ അവിടെ എത്തിയിരുന്നു. വീൽചെയറിലിരിക്കുന്ന ആലിയെയും ഖദീജയെയും നോക്കി അവരെല്ലാം ചിരിച്ചോണ്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എല്ലാവരും ഒരു ചിരിയോടെ കഥകൾ ഓരോന്ന് പറഞ്ഞു ഗേൾസ് ടീംസിനെ പരിചയപ്പെട്ടും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കെയാണ് ഡെവിൾസ് കയറി വന്നത്.
കല്യാണത്തിന്റെ ആ ഒച്ചയും ബഹളവുമൊന്നും തന്നെ ഇല്ലല്ലോ മരക്കാർ തറവാട്ടില്. ഷാസിന്റെ ശബ്ദം കേൾക്കെ എല്ലാവരും അവനെ നോക്കി. ഹാദി ഭക്ഷണം കഴിക്കുന്നത് നിർത്തിവെച്ച് ഓടിച്ചെന്ന് ഷാസിനെ കെട്ടിപ്പിടിച്ചത് കാണെ ഐറയുടെ മുഖം വീർത്തു വന്നു. അത് കറക്റ്റ് ഷാസ് കാണുകയും ചെയ്തു. അവന്റെ ചുണ്ടിലൊരിളം പുഞ്ചിരി തളം കെട്ടി. ഡീ പുതുമണവാട്ടി, ആ ഫുഡടിച്ച കൈ എന്റെ മേലെ ആക്കല്ലേട്ടോ. ഷാസ് അതും പറഞ്ഞു ഹാദിയെ ചേർത്ത് പിടിച്ചതും അവൾ വലത് കൈ അവനിൽ നിന്ന് അകറ്റി വെച്ചു. എന്നാലും ഹാദീസേ, നീ കല്യാണം ഉറപ്പിച്ചതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. വിഷമായി ഞങ്ങൾക്ക്, നല്ലോണം വിഷമായി. കെവി സങ്കടം അഭിനയിച്ചു കൊണ്ട് മുഖം തിരിച്ചു. കെവിച്ചായോ, ഇങ്ങളെ കല്യാണം വിളിച്ചില്ലേൽ പോലും ഇങ്ങൾ വന്ന് 4 പ്ലേറ്റ് ബിരിയാണി തട്ടുമെന്ന് എനിക്കറിയില്ലേ? എന്നിട്ടല്ലേ ഞാൻ വിളിക്കാഞ്ഞേ? ഹാദി അവരെ നോക്കി സൈറ്റടിച്ചു. മതി കിന്നരിച്ച് നിന്നത്, എല്ലാരും വന്നിരിക്ക്, ഞാൻ ഭക്ഷണം എടുത്തു തരാം. കമറു പറഞ്ഞതിന് ശരിവെച്ച് അവരെല്ലാം ഹാദിയുടെ തലക്കൊരു മേട്ടവും വെച്ച് കൊടുത്ത് ഭക്ഷണം കഴിക്കാനിരുന്നു. പിറകെ മുഖം വീർപ്പിച്ച് ഹാദിയും. സോഫയിലും ടേബിളിലുമായി അവരിരുന്ന് ഒരു ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നത് സ്റ്റെയറിനടുത്ത് നിന്ന് പാച്ചു കണ്ടിരുന്നു. ഇങ്ങനെ കുടുംബം മൊത്തം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ എളേപ്പയും പപ്പയും ഇല്ലാത്തപ്പോ ആണ്. അവരുള്ളപ്പോ ആദ്യം അവർക്ക് ഭക്ഷണം വിളമ്പണം. അവർ കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ബോയ്സ് കഴിക്കണം. ശേഷം മാത്രമേ ഗേൾസ് കഴിക്കാൻ പാടുള്ളൂ. എന്തായാലും ഈ കല്യാണം കഴിയുന്നവരെ ഇവിടുത്തെ എല്ലാ റൂൾസും എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഒന്നൊഴികെ. സെക്കൻഡ് ഫ്ലോറിലെ എൻഡിലുള്ള റൂം തുറക്കരുത് എന്ന നിബന്ധന അവരെ കൊന്നാലും അവർ മാറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ ഞങ്ങൾ കാണാത്ത ഒരേയൊരു റൂമുണ്ടേൽ ആ ഒരു റൂം മാത്രമാണ്. അവൻ ഒന്നുകൂടെ നിറഞ്ഞ മിഴികൾ തുടച്ചു റൂമിലേക്ക് പോയി ബെഡിലായി കമഴ്ന്നു കിടന്നു കണ്ണടച്ചു. ഡെവിൾസ് എന്തായാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ തന്റെ റൂമിലേക്ക് വരും. അന്നേരം താൻ കരഞ്ഞിരുന്നാ അതിന്റെ റീസൺ ചോദിച്ചവർ വരും. അവർക്ക് മുന്നിൽ പണ്ട് മുതലേ പാച്ചു ഒരു കാര്യവിവരമില്ലാത്ത, തള്ളിമറിച്ച് നടക്കുന്ന, എപ്പോഴും സന്തോഷത്തിലുള്ള ഒരുവനാണ്. അത് താനായിട്ട് മാറ്റണ്ട. ഗേൾസ് ടീംസ് തന്റെ അവസ്ഥ കണ്ടതോർത്ത് പാച്ചുവിന് വല്ലായ്മ തോന്നുന്നുണ്ട്. കല്യാണം കഴിയുന്നവരെ ആരെയും ഒന്നും പറയില്ലെന്നും തല്ലില്ലെന്നും പപ്പയും എളേപ്പയും പറഞ്ഞത് കൊണ്ടാണ് ധൈര്യമായി ഫ്രണ്ട്സിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ. പാച്ചു ഒന്ന് നിശ്വസിച്ച് കണ്ണുകൾ ഇറുകെ മൂടി.